വിരയിളക്കി ചെടി എന്നറിയപ്പെടുന്ന ഒരു സസ്യമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതിന്റെ ശാസ്ത്രീയ നാമം Spigelia anthelmia എന്നാണ്. West Indian pink root, worm bush അല്ലെങ്കിൽ worm grass എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഒരു സസ്യമാണ് ഇത്. വിരയിളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സസ്യമായതുകൊണ്ടാണ് ഇതിന് worm bush, worm grass, വിരയിളക്കി ചെടി എന്നീ പേരുകളൊക്കെ ഇതിന് ലഭിച്ചത്. ഇരുപത് സെന്റിമീറ്ററോളൊക്കെ പൊക്കത്തിൽ വളരുന്ന ഈ ചെടി ശാഖകളായിട്ടോ ഒറ്റയായിട്ടോ തണ്ടുകൾ ഉണ്ടായതിനു ശേഷം ഇങ്ങനെ നാലിലകൾ സമാന്തരമായി നിൽക്കും. അതിനുശേഷം ഒരു പൂങ്കുല നീളത്തിൽ ഉണ്ടാകും. അതിലാണ് പൂവും കായ്കളും ഉണ്ടാകുന്നത്. വെളുത്ത വയലറ്റ് കുത്തുകളുള്ള പൂക്കളാണ് ഇതിന് ഉള്ളത്. അതിനുശേഷം ഇങ്ങനെ ഉരുണ്ട ചെറിയ കായകളും ഇതിൽ ഉണ്ടാകും. വിരയിളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ്. വിരയെ കൊല്ലാൻ വേണ്ടിയുള്ള വിഷസസ്യമായിട്ടാണ് ഇതിനെ ഉപയോഗിക്കുന്നത്. ഇത് പൊതുവെ ഒരു വിഷസസ്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. സസ്യത്തെ പരിചയപ്പെടുത്തുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അതിൻ്റെ ഉപയോഗം ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇത്തരം വിഷസസ്യങ്ങൾ ഒരിക്കലും നമ്മൾ കഴിക്കാൻ പാടില്ല. അപ്പോൾ ഇതാണ് വിരയിളക്കി ചെടി അല്ലെങ്കിൽ worm grass എന്നുള്ള സസ്യം. വീണ്ടും സസ്യങ്ങളെ വീഡിയോകളുമായി വരാം. Okay, bye.